സീനിയർ അവിടെ ജൂനിയറന്നിട്ട് നമസ്കാരം നടികർ തിലകം തെലുങ്കാനയിലെ പ്രൊഡ്യൂസേഴ്സായ മൈത്രി മോഹിനിഗേഷും ഗോഡ്സ് പറയുന്ന കമ്പനി ചേർന്ന് ഒരുമിച്ച് ഒരുമിക്കുന്ന നമ്മുടെ പ്രതീകനായ ടൊലിന തോമസ് സൗദിൻ സുരേഷ് കൃഷ്ണ ബാലു ഭാവന പിന്നെ ഒരുപടി ഇരുപത്ത് ഇരുപതോളം ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന എന്റെ മകൻ ലാച്ചോരിയിൽ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് അധികൃത അതിപ്പോ സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ് അങ്ങനെ എല്ലാവരും അറിയാവുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് തീർച്ചയായിട്ടും പത്ര ടി വി മാധ്യമങ്ങളിലെ ഓൺലൈൻ മീഡിയയിലെ പ്രവർത്തകർ അങ്ങനെ സുഹൃത്തുക്കളാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാസം അന്ന് ചീനൊക്കെ ഷൂട്ടിങ്ങുമായിട്ട് കാശ്മീർ ആയിരുന്നു ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു അത് നമ്മുടെ പ്രിയങ്കരനായ പ്രഫസാദിന്റെ ആയിരുന്നു പ്രൊഫസാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും ഇത്രയും മര്യാദ കൊടുക്കുന്ന ഇത്രയും ഏഴ്മയായി സംസാരിക്കുന്ന ഇത്രയും ആദ്യ മര്യാദയുള്ളവർ എനിക്ക് തോന്നുന്നു സാറായിട്ട് വർക്ക് ചെയ്തതിൽ മിക്കവാറും എല്ലാവരും അദ്ദേഹത്തിന്റെ വീട്ടില് ഭക്ഷണത്തിന്റെ രുചികൾക്ക് ഉണ്ടാവും നല്ലൊരു ഭക്ഷണ പ്രിയം കൂടിയാണ് അദ്ദേഹം എന്നെയും പല പ്രാവശ്യം വിളിച്ചതിന്റെ വീട്ടിൽ വരണം വീട്ടില് മാത്രമല്ല ചേരം വഴി പോവുകയാണെങ്കിൽ ഭാര്യ വീട്ടിൽ ഭക്ഷണം കഴിക്കണം എന്നത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്നേഹമുള്ള അന്മയുള്ള അദ്ദേഹത്തിന്റെ ഫോൺ കോളാണ് എനിക്ക് അന്നത്തെ ഞാൻ ചോദിച്ചെന്താണെന്ന് ചോദിച്ചപ്പോ സാറ് പറഞ്ഞു കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് ആ പടത്തിന്റെ ഒരു നടികർ തിലകം എന്നാണ് സാറേ എന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമ അയ്യോ അപ്പൊ ചിരിച്ചുകൊണ്ടിരും തപ്പി കളിക്കുന്നു വീണ്ടും ചോദിച്ചപ്പോൾ എന്റെ മാത്രമല്ല ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊഡക്ഷൻ പ്രൊട്ടക്ഷൻ മുതൽ എല്ലാവരെയും സാറ് കൂട്ടിയിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത അപ്പൊ അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ട് നടികർ തിലകം എന്ന് പറയുന്നത് പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അതിന് ഒരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത് അപ്പൊ ആ പേര് ഒരു സിനിമയ്ക്ക് വരുന്നത് മുൻപൊരിക്കലും തമിഴ്നാരോ ആ പേര് ആശ്രമിച്ചതാണ് അപ്പൊ സ്നേഹപൂർവ്വം പറഞ്ഞത് ഒഴിവാക്കി ഇത് രാജൻ എങ്ങനെ പറയുന്നു ഇത്രയും നാളായില്ലേ എന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട് അപ്പൊ അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടാവും അപ്പൊ എങ്ങനെയാണ് മാറ്റാൻ പറയുന്നത് എനിക്ക് അറിയില്ല ഒരു ആവശ്യമായിട്ടല്ല ഒരു എന്താ പറയാ ഡിമാൻഡായിട്ടൊന്നും അല്ല എൻ്റെ റിക്വസ്റ്റ് ആണ് സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ മാറ്റിയാലും ഞാൻ സത്യത്തിന് ഞെട്ടിപ്പോയി കാരണം എന്താ വെച്ചാൽ ഒരു ഏഴ് എട്ട് മാസത്തോളമായിട്ടിത് ഇതിന്റെ പരസ്യങ്ങൾ നിങ്ങളുടെ സഹായത്തോടെ എല്ലാവരുടെക്കും നടികൾ തിലകുന്നു എന്നൊരു എത്തിച്ചു കഴിഞ്ഞു ഇനി ആ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു സമകരമായിട്ടുള്ള ജോലിയോടെ കിടപ്പുണ്ട് എന്താ ചെയ്യണ്ടെന്നറിയാ സാർ ഞാൻ അവര് കാശ്മീർ ഷൂട്ടിങ് പോയിരിക്കണം അവര് അടുത്താഴ്ച വരും ഞാൻ എപ്പോഴും കഴിയുന്നതും പോസിറ്റീവായിട്ട് മറുപടി പറയാം എന്ന് ഞാൻ വെച്ചു കഴിഞ്ഞു സാറിന്റെ ഒരു വോയിസ് മെസ്സേജ് കൂടി വന്നു എന്നോട് സോറി പറഞ്ഞോളൂ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിച്ചതിനും ചെയ്താൽ മതി നോക്കിട്ട് വന്നി എന്നൊക്കെ ഒരു സംഭവമാണ് അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് ഇവർ കാശ്മീരിൽ നിന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ചെയ്യിക്കുന്ന ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ലാതെ ഞാൻ അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി ഞാൻ പോകേണ്ടതാണ് ഒരാഴ്ച കഴിഞ്ഞു പോകേണ്ടതാണ് പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു അവിടെ ചെന്ന് ചെയ്യുന്ന ഒന്നും സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് ആരാണെങ്കിൽ സിനിമ ഓർമ്മ പേരെ പ്രാന്തമായിട്ടുള്ള അവസ്ഥയിലാണ് അതിനിടക്ക് മറ്റു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ തുടക്കം കാര്യമാണെങ്കിൽ എന്താണെങ്കിലും എങ്കിലും ദിവസം സജ്ജീകരിക്കുന്ന വൃത്തില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് പ്രശ്നെ ഞാൻ എന്നിട്ട് മെസ്സേജ് കേൾപ്പിച്ചു കൊടുത്തു അത് കേട്ട് കഴിഞ്ഞ ഉടനെ പറഞ്ഞു നമ്മുടെ പേര് മാറ്റുന്നു ഞാനത് സംശയൊന്നുമില്ല ഞാൻ പുതിയ പേര് എന്തുവാറേ പ്രതിസാഹം പോത്ത ഒരാള് ഈ പറയുന്ന വാക്കുകളിൽ ഉള്ള ഒരു സ്നേഹമുണ്ടല്ലോ അപ്പനോടുള്ള പിതാവിനോടുള്ള സ്നേഹം അത് നമ്മള് തട്ടിക്കളഞ്ഞുകഴിഞ്ഞാൽ അതിന്റെ ഐശ്വര്യക്കൊരു ബഹിരമായിരിക്കും

മനസ്സിലെ മനസ്സിലൊരു സ്വാർത്ഥ ബുദ്ധി ഒന്നും ഉണർന്നു ഇതെങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് കൊണ്ടുവരണമല്ലോ ഒരു കാര്യം ഇത് ഇറങ്ങുമ്പോ അതിനെ ലാഭം കിട്ടണമല്ലോ ഞാൻ പറഞ്ഞു സാറൊരു റിക്വസ്റ്റ് തിരിച്ചു വെച്ചോട്ടെ ഞാൻ ആ പേര് മാറ്റുന്നതിന് ശേഷത്തിൽ തീരുമാനിച്ചതിനു ശേഷം സാറ് വന്നിട്ട് സാറിന്റെ വായിൽ നിന്ന് ആ പേര് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഒന്ന് പറഞ്ഞാൽ അതിന് വലിയൊരു മൈലേജ് കിട്ടും അതിനൊന്ന് സാർ വരാം എന്തല്ലേ ഞാൻ പറയേണ്ടതല്ലേ എന്റെ ആവശ്യമില്ല ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് സമയത്ത് ഞാനുള്ള ആവശ്യം തന്നെയാണ് സാറ് വരണം സാറ് വന്നിട്ട് ഈ പേര് പുതിയ പേര് അനൗൺസ് ചെയ്തതല്ല ഞങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന പേരിനേക്കാൾ ഐശ്വര്യവും ഉണ്ടാവും അതിന് വേറെ മൈലേജും ഉണ്ടാവും തീർച്ചയായിട്ടും എപ്പോഴാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി അന്ന് വന്നിട്ട് ഞാൻ പേര് മാറ്റി അനൗൺസ് ചെയ്തോളാം എന്ന് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് സാറ് എന്നിവരെ വന്നിരിക്കുന്നത് ണം ചെയ്യുന്നു പറയുന്ന ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട് അപ്പൊ അതാണ് ചടങ്ങ് അപ്പോ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം കിടക്കുന്നതിന് മുമ്പ്